Hridayam ഭാഗം ഒമ്പത്. അന്ന് രാത്രിയിൽ യദുവിന്റെ ഓർമ്മകളെ മനഃപൂർവ്വം പൂർണ്ണമായും മറന്നുകൊണ്ട് നാളെ ഗൗതമിന്റെ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു അവളുടെ മനസ്സ്. അപ്പോഴും ഗൗതം ഇന്ന് പറഞ്ഞതും ചെയ്തതുമായ കാര്യങ്ങൾ അവളുടെ മനസ്സിൽ തങ്ങി നിന്നു. എന്തിനായിരുന്നു തന്നോട് യദുവിന് വാശി? ഗൗതം എന്തിനാ തന്നെ കെട്ടിപ്പിടിച്ചത്? സഹതാപം കൊണ്ടാണോ? അതോ ഇനി ഗൗതമിന് ഇഷ്ടമാണോ തന്നെ? പക്ഷേ താനും അവനെ പുണർന്നു നിന്നില്ലേ? ബീച്ചിൽ വെച്ചും കാറിൽ വെച്ചും. അപ്പൊ താനും അവനെ സ്നേഹിക്കുന്നുണ്ടോ? ഒരിക്കൽ പോലും അവനിൽ നിന്നും അകന്നു നിൽക്കാൻ തനിക്ക് തോന്നിയില്ലല്ലോ. കഴിഞ്ഞു പോയത് ഓരോന്നും ഓർക്കെ എന്തിനെന്നറിയാതെ അവളുടെ കവിളുകളിൽ ചുവപ്പ് രാശി പടർന്നു. പിറ്റേന്ന് നല്ല ഉത്സാഹത്തിലായിരുന്നു ദീപു. രണ്ടാഴ്ചയ്ക്ക് വേണ്ടതൊക്കെ എടുത്തു വെച്ചിരുന്നു. ഓഫീസിലെത്തി ലീവിന് അപ്ലൈ ചെയ്തതും ചോദ്യങ്ങളുണ്ടായി. നാട്ടിൽ പോവുകയാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. തിരികെ റൂമിലേക്ക് പോരുമ്പോൾ മനസ്സൊരു കുട്ടിയെപ്പോലെ തുള്ളിച്ചാടുന്നുണ്ടായിരുന്നു. അകലെ നിന്ന് ഗൗതമിന്റെ കാർ വരുന്നത് കണ്ടതും റൂം പൂട്ടി കീ ആന്റിയുടെ കയ്യിൽ കൊടുത്തു. ആന്റി, ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞേ വരുള്ളൂ. താൻ അത് പറഞ്ഞപ്പോൾ അവരുടെ മുഖം വല്ലാതെ ചുളിഞ്ഞിരുന്നു. അത് കാര്യമാക്കാതെ ബാഗ് എടുത്ത് പുറത്തേക്കിറങ്ങി. ഗേറ്റ് തുറന്ന് അകത്തേക്ക് വന്നുകൊണ്ട് ഗൗതം ഒരു പുഞ്ചിരിയോടെ അവളുടെ ബാഗ് വാങ്ങി കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. അത്ഭുതത്തോടെ അവനെ നോക്കി നിന്നുപോയി അവൾ. വരുന്നില്ലേ? ബാഗ് ഡിക്കിയിലേക്ക് വെച്ച് തല ചരിച്ചെന്ന് നോക്കി അവൻ പറഞ്ഞതും പുഞ്ചിരിയോടെ ചെന്ന് കാറിൽ കയറി. അവൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയതും അവനെ നോക്കിയിരുന്നു, ഇന്നലെ പറഞ്ഞതിന്റെ ഉത്തരം കിട്ടാൻ എന്ന പോലെ. ഒരുപാട് ചോദ്യങ്ങൾ നിന്റെ മനസ്സിലുണ്ടെന്നറിയാം. എനിക്കും ഇനി നിന്നോട് അതിനുള്ള ഉത്തരങ്ങൾ പറഞ്ഞേ മതിയാകൂ. പക്ഷെ ഇപ്പൊ ഒന്നും ചോദിക്കണ്ട, നാട്ടിലേക്കെത്തട്ടെ, എല്ലാം ഞാൻ പറയാം. അവളുടെ മുഖത്തേക്ക് നോക്കി സ്വതവേ ഉള്ള ഗൗരവത്തോടെ പറയുന്നുണ്ടെങ്കിലും ആ കണ്ണുകളിൽ പുഞ്ചിരി വിരിഞ്ഞു നിൽക്കുന്നത് അവൾക്ക് കാണാൻ കഴിഞ്ഞു. കാറിൽ പതിവ് പോലെ മൗനമായിരുന്നെങ്കിലും പതിവ് തെറ്റിച്ചുകൊണ്ട് സ്റ്റീരിയോയിൽ നിന്നും ഒഴുകിയിരുന്നത് പ്രണയഗാനങ്ങളായിരുന്നു. അന്നത്തെ പോക്കിൽ നിന്നും വ്യത്യസ്തമായി ഇരുവരുടെയും ചുണ്ടിൽ പുഞ്ചിരി നിറഞ്ഞു നിന്നിരുന്നു. രാത്രിയായിരുന്നു അങ്ങോട്ടെത്തിയപ്പോൾ. കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിന്നും വിപരീതമായി അമ്മ വന്ന് ചേർത്ത് പിടിച്ചത് ദീപുവിനെ ആയിരുന്നു. എന്താ മോളെ ഇത്? കഴിഞ്ഞ തവണത്തെക്കാളും കോലം കെട്ടല്ലോ, ഒന്നും കഴിക്കാറില്ലേ നീയ്? അമ്മയുടെ വാക്കുകളിൽ സ്നേഹവും ശാസനയും. വെറുതെ ഒന്ന് ചിരിച്ചു കാണിച്ചു അവൾ.
നല്ല ആളാ, വാ അകത്തേക്ക് കയറ്. നീയും വാടാ. ആഹാ, ഇപ്പൊ ഞാൻ പുറത്തായോ? വേണമെങ്കി വാടാന്ന് കുറുമ്പോടെ ഗൗതം പറഞ്ഞു. വാടാ ചെക്ക, ചിരിയോടെ പറഞ്ഞിട്ട് അമ്മ ദീപുവിനെയും കൂട്ടി പോകുന്നത് അവൻ ചിരിയോടെ നോക്കി നിന്നു. അകത്തേക്ക് കയറിയതും അനുവും ഗീതവും എവിടെ നിന്നോ ഓടി വന്നിരുന്നു. ഇരുവശത്തു നിന്നും അവളെ ചുറ്റുപിടിച്ചു നിന്നു ഇരുവരും. പിള്ളേരെ, ആ കൊച്ചിനെ ശ്വാസം മുട്ടിച്ച് കൊല്ലാതെ, ചിരിയോടെ പറഞ്ഞിട്ട് ഗൗതം തന്റെ റൂമിലേക്ക് പോയി. മുത്തശ്ശി വന്ന് അവരെ ശാസിച്ച് വിടുവിച്ച് ദീപുവിനെയും അവളുടെ റൂമിലേക്ക് പറഞ്ഞയച്ചു. കുളി കഴിഞ്ഞു വരുമ്പോഴേക്കും നല്ല ചൂടുള്ള ചായയും ബജികളും ഒക്കെ അവൾക്ക് മുന്നിൽ നിരന്നിരുന്നു. ഒളി കണ്ടിട്ട് അപ്പുറത്തിരിക്കുന്ന ഗൗതമിനെ നോക്കിയതും കഴിച്ചോ എന്ന് പതിയെ പറഞ്ഞു അവൻ. തലയൊന്ന് ചലിപ്പിച്ച് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിൽ എന്തെന്നില്ലാത്ത സന്തോഷം നിറയുന്നുണ്ടായിരുന്നു. ഗൗതമിന്റെ ഇപ്പോഴത്തെ പെരുമാറ്റവും അതിനൊരു കാരണമായിരുന്നു. രാത്രിയിൽ ഏറെ നേരം വിശേഷങ്ങൾ പങ്കുവച്ചിരുന്നു അവർ. പലപ്പോഴായി ഗൗതമിന്റെ നോട്ടം തനിക്ക് നേരെ വരുന്നത് അവൾ കണ്ടിരുന്നു. അപ്പോഴെല്ലാം അവളുടെ കവിളിണകൾ ചുവന്നു. ഒപ്പം തനിക്ക് അവനോട് തോന്നുന്നത് എന്താണെന്ന തിരിച്ചറിവ് അവളെ കൂടുതൽ ലജ്ജാവതിയാക്കി. അതെ, ഗൗതമിനെ താൻ പ്രണയിക്കുന്നു. യദുവിനോടുണ്ടായിരുന്നതിനേക്കാൾ കൂടുതലൊരടുപ്പം. അത് ചിലപ്പോൾ ഗൗതമിന്റെ വീട്ടുകാരെ കൂടെ തനിക്ക് സ്വന്തമായി തന്നതിനാലാണോ? അപ്പോഴും ഉള്ളിലൊരു ചോദ്യമുണ്ടായിരുന്നു. ഗൗതം തന്നെ പ്രണയിക്കുന്നുണ്ടോ? അതോ ഒരു ഫ്രണ്ടെന്ന നിലയ്ക്കാണോ തന്നോട് അടുത്ത് പെരുമാറുന്നതെല്ലാം? എന്തായിരിക്കും ഗൗതമിന് പറയാനുണ്ടാവുക? ഏറെ നാളുകൾക്ക് ശേഷം തനിക്ക് ആരൊക്കെയോ ഉണ്ടെന്ന സമാധാനത്തിൽ ദീപു നിദ്രയെ പുൽകി. പിറ്റേന്ന് കാലത്ത് എഴുന്നേറ്റ് ചെല്ലുമ്പോൾ അനുവും ഗീതവുമൊക്കെ അടുക്കളയിൽ ഹാജരുണ്ട്. പിന്നെ അവരുമായി കത്തിയടിച്ചിരിക്കുമ്പോഴാണ് ഗൗതം വരുന്നത്. ദീപുവിനോടൊന്ന് ചിരിച്ചിട്ട് ഗുഡ് മോർണിംഗ് പറഞ്ഞു അവൻ. പിന്നെ ചായയും എടുത്ത് റൂമിലേക്ക് പോയി. ഗൗതം റൂമിലിരിക്കുമ്പോഴാണ് വാതിലിൽ ഒരു തട്ടൽ. ചെന്ന് തുറന്നു നോക്കിയതും അനുവാണ്. ഡോർ തുറന്ന വഴിക്ക് അവൾ ഗൗതമിനെ മൊത്തത്തിലൊന്ന് നോക്കി. എന്താടി കാലത്ത് തന്നെ ഒരു സ്കാനിങ്? ഗൗതം കലിപ്പിട്ടു. ഉണ്ണേട്ടൻ കഥകളി പഠിച്ചിട്ടുണ്ടോ? ഇല്ല. എന്തേ? അല്ല, ഇന്നലെ വന്നപ്പോ മുതൽ ഞാൻ കാണുന്നുണ്ട് കണ്ണോണ്ട് ഓരോരോ ആക്ഷൻ, അതും ദീപുവിനെ കാണുമ്പോ. ഗൗതം ഒന്ന് പരുങ്ങി. ഓ പിന്നെ എന്താക്ഷൻ, നീ ഒന്ന് പോയേ പോയേ പോയേ. ഞാൻ പൊക്കോളാം, എന്താ മോന്റെ ഉദ്ദേശം അതറിഞ്ഞാ മതി.
എന്തുദ്ദേശം? ഒന്നുമില്ല, നീ ഒന്ന് പോയേ, പോ പോ. ഉം. ഒന്ന് നീട്ടി മൂളി അവനെ ഒന്ന് ഒഴിഞ്ഞു നോക്കി അനു സ്ഥലം വിട്ടു. വല്ലാതെ കുത്തി ചോദിക്കാൻ നിന്നാൽ ചിലപ്പോ ചെവിയുടെ പരിപ്പിളകാനുള്ള സാധ്യതയുണ്ടേ. ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം അനുവുമൊക്കെയായി ദീപു സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഗൗതം അവർക്കടുത്തേക്ക് വരുന്നത്. ദീപിക, നമുക്കൊന്ന് നടന്നിട്ട് വരാം. ഷർട്ടിന്റെ കൈ മടക്കി വെച്ചുകൊണ്ട് അവൻ പറയെ ദീപു അവരെയൊക്കെ നോക്കി. അനുവിന്റെ മുഖത്തൊരു ആക്കിച്ചിരി. അവളെ ഒന്ന് കണ്ണുരുട്ടി നോക്കി ഗൗതമിന്റെ പിന്നാലെ പോകുമ്പോൾ തന്റെ നെഞ്ചെല്ലാം വല്ലാതെ മിടിക്കുന്നുണ്ടെന്ന് തോന്നി ദീപുവിന്. ഒപ്പം അവൻ എന്താണ് പറയാനുള്ളത് എന്ന ആകാംക്ഷയും. ഗൗതം വന്നിട്ട് ഒത്തിരി നേരമായി. ഇതുവരെ ഗൗതം ഒന്നും പറഞ്ഞിട്ടില്ല. ചെറിയൊരു പാലത്തിന്റെ മുകളിലാണ് നിൽപ്പ്. സൈക്കിളും ടൂ വീലറും മാത്രം കടന്നു പോകുന്നൊരു പാലം. അത്രയും വീതിയേ ഉള്ളൂ. അപ്പുറത്തായി താമരയും ആമ്പലും നിറഞ്ഞു നിൽക്കുന്നൊരു പാടവും. ഉം ഒന്ന് മൂളി അവൻ. എന്തൊക്കെയോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ ഒന്നും പറയാത്തത്? ഗൗതം എന്തിനാ അന്ന് എന്നോട് ഇവിടെ ഒരു പെണ്ണ് കാത്തിരിപ്പുണ്ടെന്ന് പറഞ്ഞത്? പിന്നെ ഇന്നലെ പറഞ്ഞില്ലേ യദു, അവൻ എന്തിനാ എന്നോട് വാശി? അതിനു മാത്രം ഞാൻ അവനോടൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഗൗതം അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. നീ ഒന്നും ചെയ്തിട്ടില്ല ദീപിക. അവന്റെ വാശി അതെന്നോടായിരുന്നു. എന്തിന്? അവളുടെ കണ്ണുകളിൽ അമ്പരപ്പ് നിറഞ്ഞു. അറിയില്ല, നിനക്കറിയോ എന്നറിയില്ല. അവന്റെ തറവാടും ഇവിടെ അടുത്ത് തന്നെയാണ്. നമ്മുടെ തറവാടിന്റെ അത്ര സമ്പത്തൊന്നും ഇല്ല അവർക്ക്. പക്ഷെ തറവാട്ട് മഹിമ ഉണ്ട് ട്ടോ. രണ്ട് തറവാടും പണ്ട് ഒരുപാട് പേരുകേട്ട തറവാടുകളായിരുന്നു. ചെറുപ്പം മുതലേ ഞാനും യദുവും ക്ലാസ്മേറ്റ്സ് ആണ്, അതിലുപരി ഫ്രണ്ട്സും. എങ്കിലും അവൻ എന്നോട് ഒരുതരം വാശിയായിരുന്നു. എല്ലാത്തിലും എന്നെക്കാൾ മുൻപിലെത്തണം എന്ന ഒരുതരം കോംപ്ലക്സ്. എനിക്ക് അതൊരു തമാശയായിട്ടേ തോന്നിയിട്ടുള്ളൂ. എനിക്കിഷ്ടപ്പെടുന്നു എന്നുള്ളതെല്ലാം അവന് വേണമായിരുന്നു. ഞാൻ പലപ്പോഴും അവന് വിട്ടുകൊടുത്തിട്ടേയുള്ളൂ. അത്രത്തോളം ഞാൻ അവന് വില കൽപ്പിച്ചിരുന്നു. അങ്ങനെ വിട്ടുകൊടുത്തിട്ടുണ്ട് എൻ്റെ പല ഇഷ്ടങ്ങളും ഞാൻ. ഗൗതം പകപ്പോടെ വിളിക്കുമ്പോൾ ഇനി താനും ഗൗതമിന്റെ ഇഷ്ടമായിരുന്നോ എന്നായിരുന്നു അവൾക്കുള്ളിൽ. തുടരും അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാട്ടോ. അതുവരെ എല്ലാവരും കാത്തിരിക്കണേ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും വേണം കേട്ടോ.